Hi friends, welcome to ABHI'S P S C world. ABHI'S P S C വേൾഡിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ H S A social science എക്സാമിന് വേണ്ടി വളരെ പ്രധാനപ്പെട്ട ചില ടോപ്പിക്കുകളുടെ ക്വിക്ക് റിവിഷനാണ് ചെയ്യുന്നത്. അതിൽ ആദ്യമായിട്ട് നമ്മൾ സന്യാസി റിവോൾട്ടിനെ കുറിച്ചാണ് നോക്കുന്നത്. സന്യാസി റിവോൾട്ട് അപ്പോൾ ഇന്ത്യയിലെ ആദ്യകാല പ്രക്ഷോഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സന്യാസി റിവോൾട്ട്. അതിൻ്റെ കാലഘട്ടമാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വരെയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വരെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വരെയാണ് ഏതാണ് സന്യാസി റിവോൾട്ടിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ സന്യാസി റിവോൾട്ട് എവിടെയാണ് നടന്നത്, ഇതാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്. ഏതൊക്കെ പ്രദേശങ്ങളിലാണ്? ബംഗാൾ, പിന്നെ എവിടെയാണ്? ബീഹാർ. അപ്പോൾ ആ ഒരേ രീതിയിൽ വരുന്ന അടുത്തടുത്ത് വരുന്ന സ്റ്റേറ്റ്സുകളാണ് ബംഗാൾ, ബീഹാർ. അപ്പോൾ അതിൻ്റെ കൂടെ ആരും ഉണ്ടായിരിക്കും? ഒഡീഷ, ആ സ്റ്റേറ്റും ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ആദ്യമായിട്ട് നോക്കിയത് ഏതാണ്? സന്യാസി റിവോൾട്ടാണ്. അതിൻ്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വരെയാണ്. എവിടെയൊക്കെയാണ് സ്ഥലങ്ങൾ പറഞ്ഞത്? നമ്മൾ ബംഗാളും ബീഹാറും പിന്നെ എവിടെയാണ്? ഒഡീഷയാണ്. ബംഗാൾ, ബീഹാർ, ഒഡീഷ. കാലഘട്ടം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കുക, മറക്കരുത്. അപ്പോൾ ഈ സന്യാസി കലാപം അതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കടന്നു പോകുന്നില്ല. റിവിഷൻ ആയതുകൊണ്ട് നമുക്ക് ആ വർഷങ്ങൾ എവിടെയാണിത് നിലനിന്നിരുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമ്മുടെ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന ഒരു റിവോൾട്ടാണ് ഏതാ? ഈ സന്യാസി കലാപം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സ്ഥലങ്ങളും വർഷവും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. നമ്മളിൽ മിക്കുള്ളവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ആനന്ദമഠം എന്ന ഒരു നോവൽ ഈ ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഈ ഒരു എന്താണ് കലാപവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി അദ്ദേഹം രചിച്ച ഒരു നോവലാണ് ഏതാണ്? ആനന്ദമഠം എന്ന് പറയുന്ന ആ ഒരു നോവൽ. അപ്പം വേണമെങ്കിൽ ചോദിക്കാം അല്ലേ, ആ എന്താണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ പ്രതിപാദിക്കുന്ന കലാപം ഏതാണെന്ന് ചോദിക്കാം. അപ്പോൾ ഏതാണ് ആൻസർ? നമ്മുടെ സന്യാസി റിവോൾട്ടാണ്. അപ്പോൾ ഈ ഒരു നോവൽ പ്രസിദ്ധീകരിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ഇത്രയും പോയിന്റ്സ് ക്ലിയർ ആയോ? അതായത് എന്താണ് നമ്മൾ പറഞ്ഞത്? സന്യാസി റിവോൾട്ട് അതിൻ്റെ കാലഘട്ടമാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. അപ്പോഴും ഈ ഒരു കലാപവുമായി ബന്ധപ്പെട്ട് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഒരു നോവൽ നമ്മൾ പഠിച്ചു, ആനന്ദമഠം. അതിൻ്റെ ഇയറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചധികം കലാപങ്ങളെക്കുറിച്ച് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് സന്യാസി കലാപത്തെക്കുറിച്ച് ഇത്രയും പോയിന്റ്സാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അടുത്തത് കട്ടബൊമ്മൻ.
കട്ടബൊമ്മൻ റിവോൾട്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലേ? കട്ടബൊമ്മൻ റിവോൾട്ട്, അതിൻ്റെ കാലഘട്ടം നമുക്ക് നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി എത്രയാണ് ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് സോറി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ നടന്ന ഏതാണ് റിവോൾട്ട്? അത് കട്ടബൊമ്മൻ റിവോൾട്ടാണ്. അപ്പോൾ ഇതിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്, ചിലപ്പോൾ അതാണ് ചോദിക്കുന്നതെങ്കിലോ, അപ്പം നമ്മൾ അതും കൂടെ ആലോചിച്ച് വെക്കുക. പോളിഗർ റിവോൾട്ട്, പോളിഗർ റിവോൾട്ട് ഇങ്ങനെ അറിയപ്പെടുന്നത് ഏതാണ്? കട്ടബൊമ്മൻ റിവോൾട്ടാണ്. അപ്പോൾ ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ നേതാവ് ആരായിരിക്കും? കട്ടബൊമ്മൻ തന്നെയായിരിക്കും അല്ലേ? കട്ടബൊമ്മനാണ് ഇതിൻ്റെ നേതാവ്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എന്നാണ് ഫുൾ നെയിം. അപ്പോൾ ഇത് എവിടെയാണ് അരങ്ങേറിയത്? അത് തിരുനെൽവേലി, തിരുനെൽവേലി എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ? ഇപ്പോഴത്തെ തമിഴ്നാട്. അപ്പോൾ തിരുനെൽവേലിയിലാണ് ഏതാ തിരുനെൽവേലിയിലാണ് ഏതാണ് പോളിഗർ റിവോൾട്ട് അഥവാ കട്ടബൊമ്മൻ റിവോൾട്ട് അരങ്ങേറിയത്. ഇനി നമുക്ക് ആ കട്ടബൊമ്മൻ എന്ന് പറയുന്ന അത് ഭരണാധികാരിയാണ്, അദ്ദേഹമാണല്ലോ റിവോൾട്ട് ചെയ്തത്. അപ്പോൾ അദ്ദേഹം എവിടുത്തെ ഭരണാധികാരിയാണ്? പാഞ്ചാലം കുറിച്ചി. പാഞ്ചാലം കുറിച്ചി എന്ന് പറയുന്ന തമിഴ് വേർഡാണ്, ഓർക്കുക. അപ്പോൾ പാഞ്ചാലം കുറിച്ചി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെ നേതാവാണ് ആര്? നമ്മുടെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. തിരുനെൽവേലി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. റിവോൾട്ടിൻ്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചാണ്. അപ്പോൾ ഈ ഒരു റിവോൾട്ടിൻ്റെ മറ്റൊരു പേരും നമ്മൾ പഠിച്ചു, ഏതായിരുന്നു? പോളിഗർ റിവോൾട്ട്. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ എന്താണ് പഠിച്ചത്? സന്യാസി റിവോൾട്ട്. ഒരെണ്ണം പഠിക്കുമ്പോൾ മറ്റേത് മറന്നു പോകരുത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ആയിരത്തി എണ്ണൂറ്റി ഇരുപതായിരുന്നു കാലഘട്ടം. പിന്നീട് ബംഗാൾ, ബീഹാർ, ഒഡീഷ ഈ സംസ്ഥാനങ്ങളിൽ നിലനിന്നിരുന്നതായിരുന്നു. പിന്നീട് ആനന്ദമഠം, അതായത് സന്യാസി റിവോൾട്ടുമായി ബന്ധപ്പെട്ട് രചിച്ച നോവലാണ് അത് എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. പിന്നീട് നമ്മൾ അതിൻ്റെ വർഷം നോക്കി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. പിന്നീടാണ് കട്ടബൊമ്മൻ റിവോൾട്ട് ആയിരത്തി എഴുന്നൂറ്റി ഒമ്പത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് പോളിഗർ റിവോൾട്ട് എന്നറിയപ്പെടുന്നു. തിരുനെൽവേലിയാണ്. അദ്ദേഹം പാഞ്ചാലം കുറിച്ചിയിലെ ലീഡറായിരുന്നു അല്ലേ? അടുത്തത് വേറൊരു പ്രധാനപ്പെട്ട അടുത്തതായിട്ട് വേറൊരു പ്രധാനപ്പെട്ട റിവോൾട്ടാണ് നമ്മൾ നോക്കുന്നത്, രാമോ സിംഗ് കലാപം. രാമോ സിംഗ്, അത് എങ്ങനെയൊക്കെയുള്ള കലാപങ്ങൾ എന്താണ് നടന്നിട്ടുണ്ട് അല്ലേ? രാമോ സിംഗ് കലാപം, അതിൻ്റെ കാലഘട്ടമാണ് നമ്മൾ നോക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് മുതലായത് ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെയാണ്. അപ്പോൾ രാമോ സിംഗ് കലാപം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടാണ്, എണ്ണൂറ്റി ഇരുപത്തിരണ്ട് എണ്ണൂറ്റി ഇരുപത്തൊമ്പത്. അപ്പോൾ ഇതെവിടെയാണ് പൊട്ടിപ്പുറപ്പെട്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ പൂനെ. എവിടെയാണ് ഇപ്പോഴത്? മഹാരാഷ്ട്രയാണല്ലേ? പൂനെയിലാണ് രാമോ സിംഗ് കലാപം.
അപ്പം ഇതിൻ്റെ നേതാവ് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടങ്ങ് പഠിക്കേണ്ട, നേതാവ് പഠിക്കുക, വർഷം പഠിക്കുക, സ്ഥലം പഠിക്കുക, അത്രയെങ്കിലും പഠിക്കുക. അപ്പം അദ്ദേഹത്തിൻ്റെ പേരാണ് ചിറ്റൂർ സിംഗ്. ഏതാണ് വിപ്ലവം നമ്മൾ പഠിക്കുന്ന? രാമോ സിംഗ് വിപ്ലവമാണ്. അപ്പോൾ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത്, നടന്നത് പൂനെ എന്ന് പറയുന്ന സ്ഥലം. ഇതിന് നേതാ നേതാവ് അല്ലെങ്കിൽ നേതൃത്വം കൊടുത്തത് ചിറ്റൂർ സിംഗ് ആണ്. അതും ക്ലിയർ ആയല്ലോ. മൂന്നെണ്ണം ഏതൊക്കെയായിരുന്നു? സന്യാസി കലാപം നമ്മൾ പഠിച്ചു. പിന്നീട് ഏതായിരുന്നു പഠിച്ചത്? സന്യാസി കലാപത്തിൻ്റെ വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. ബംഗാൾ, ബീഹാർ, ഒഡീഷ. ആനന്ദമഠം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്, ബങ്കിം ചന്ദ്ര ചാറ്റർജി. പിന്നീട് കട്ടബൊമ്മൻ, അത് ആയിരത്തി എഴുന്നൂറ്റി ഒമ്പത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച്, പോളിഗർ റിവോൾട്ട് എന്നറിയപ്പെടുന്നു. അദ്ദേഹം പാഞ്ചാലം കുറിച്ചിയിലെ ലീഡറായിരുന്നു. ഓക്കെ അല്ലേ? അടുത്തതാണ് രാമോ സിംഗ് കലാപം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത്, പൂനെ. എവിടെ ആരാണ് നേതൃത്വം കൊടുത്തത്? ചിറ്റൂർ സിംഗ്. അടുത്തതായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കലാപമാണ് ഏതാ? വഹാബി, വഹാബി കലാപം. അതിൻ്റെ കാലഘട്ടം നമുക്ക് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ആയിരത്തി എണ്ണൂറ്റി അറുപത്. ഏതാണ്? വഹാബി. അപ്പോൾ നമ്മളിനി അടുത്തത് എന്താണ് നോക്കുന്നത്? ഇതിൻ്റെ നേതാവാണ് നമ്മൾ നോക്കുന്നത്, sir Syed sir Syed Ahmad sir Syed Ahmad Barelvi. Sir Syed Ahmad ബറേലിയുടെ നേതൃത്വത്തിൽ നടന്നതാണ് വഹാബി മൂവ്മെൻറ്റ് അഥവാ വഹാബി കലാപം ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ആയിരത്തി എണ്ണൂറ്റി അറുപത്. ഇത്രയും ഡീറ്റെയിൽസ് എങ്കിലും വഹാബി കലാപവുമായി ബന്ധപ്പെട്ട് പഠിക്കുക. എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി അറുപത്. സർ സെയ്ദ് അഹമ്മദ് ബറേലിയാണ് അതിൻ്റെ ലീഡർ. അടുത്ത നമ്മൾ പഠിക്കുന്ന കലാപമാണ് പാല പാലക്കൊണ്ട കലാപം, പാലക്കൊണ്ട റിവോൾട്ട് അല്ലെങ്കിൽ പാലക്കൊണ്ട കലാപം. അപ്പോൾ ഇതിൻ്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എല്ലാ ഒരു ഇയർ അല്ലേ, ആ ഒരു കാലഘട്ടമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി ഏഴ്, ഒരു വർഷമേ നീണ്ടു നിന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ട്. പാലക്കൊണ്ട കലാപമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് മുപ്പത്തി രണ്ട്. അപ്പോൾ ഇത് കൂടുതൽ വ്യാപിച്ചിരുന്ന പ്രദേശം എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ആന്ധ്രയാണ്. ആന്ധ്ര ആന്ധ്രാപ്രദേശിലാണിത് വ്യാപിച്ചിരുന്നത്. ആന്ധ്രാപ്രദേശിൽ വ്യാപിച്ചിരുന്ന കലാപമാണ് ഏതാ? പാലക്കൊണ്ട കലാപം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് മുപ്പത്തി രണ്ട്. അപ്പോൾ ഇതിൻ്റെ നേതാവിനെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. പാലക്കൊണ്ട കലാപം എന്നല്ലേ ഇതിൻ്റെ പേര്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര്, അതായത് നേതാവിൻ്റെ പേരും അത് തന്നെയാണ്. ഏതാ? പാലക്കൊണ്ട ജമീന്ദാർ. ജമീന്ദാർമാരാണിത് നടത്തിയത് അല്ലേ?
ജമീന്ദറാണ്. ഏതാ? പാലാക്കൊണ്ട ജമീന്ദറാണ്. പാലാക്കൊണ്ട കലാപം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ആന്ധ്രാപ്രദേശ്. പാലാക്കൊണ്ട ആന്ധ്രാപ്രദേശാണെന്ന് ഓർക്കുക. ഓക്കെ, അടുത്ത നമ്മൾ ഫറാസി ഫറാസി കലാപം അതാണ് പഠിക്കാൻ പോകുന്നത്. ഏതാണ്? ഫറാസി റിവോൾട്ട്. ഫറാസി റിവോൾട്ടിൻ്റെ കാലഘട്ടം നമുക്ക് നോക്കാം. ഫറാസി കലാപം എവിടെയാണ്? മലബാർ കലാപങ്ങളുടെ കാലയളവിലല്ലേ? മലബാർ കലാപം ഏതാണ്? മലബാർ കലാപത്തിൻ്റെ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആ ഒരു കാലഘട്ടമൊക്കെയാണ്. അപ്പോഴാണ് ഏതാണ് ഫറാസി കലാപങ്ങൾ നടന്നത്. അത്രയും ഡീറ്റെയിൽസാണ് ഫറാസി കലാപത്തിനെ കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. പിന്നീട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരു റിവോൾട്ട് അല്ലെങ്കിൽ കലാപമാണ് ഇൻഡിഗോ. ഇൻഡിഗോ കലാപം ചോദിക്കാത്ത ചോദ്യ പേപ്പർ ചുരുക്കമാണല്ലേ. അപ്പോൾ ഇൻഡിഗോ കലാപം എന്ന് മുതലാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് സോറി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊൻപത് ടു ആയിരത്തി എണ്ണൂറ്റി അറുപതാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് ആയിരത്തി എണ്ണൂറ്റി അറുപത് ഇൻഡിഗോയാണ് ഇൻഡിഗോ റിവോൾട്ട്. അത് പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം എവിടെയാണ്? പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ബംഗാളാണ്. ബംഗാളിലാണ്. ഏത് കലാപമാണ്? ഇൻഡിഗോ റെബല്യൻ നടന്നത് അല്ലേ. പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണ്? ദിഗംബർ വിശ്വാസും വിഷ്ണു ചരൺ വിശ്വാസുമാണ് അല്ലേ. അപ്പോൾ ഇൻഡിഗോ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് ആയിരത്തി എണ്ണൂറ്റി അറുപത് ദിഗംബർ വിശ്വാസും വിഷ്ണു ചരൺ വിശ്വാസുമാണ് അല്ലേ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഏക പ്രസ്ഥാനമാണ്. ഈ ഇൻഡിഗോ റിവോൾട്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഞാൻ ജസ്റ്റ് വർഷവും നേതാക്കളും സ്ഥലവും മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് റിവിഷന് വേണ്ടി അത്രയെങ്കിലും പഠിക്കുക. അടുത്തതാണ് ഏക പ്രസ്ഥാനം. ഏക പ്രസ്ഥാനമാണ് നമ്മൾ പഠിക്കുന്നത്. ഏക ഏക പ്രസ്ഥാനം. അപ്പം ഇത് നിലവിലുണ്ടായിരുന്ന കാലഘട്ടം നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആ ഒരു കാലഘട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് അത് ഒരു വർഷം തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. അപ്പോൾ ഇത് നയിച്ചത് ആരാണ്? ഏക പ്രസ്ഥാനം നമ്മുടെ കോൺഗ്രസ്സിലെയും ഖിലാഫത്തിലെയും നേതാക്കളാണ്. കോൺഗ്രസ്സിലെയും ഖിലാഫത്തിലെയും നേതാക്കളാണ് ഏക പ്രസ്ഥാനം നയിച്ചത്. പ്രധാന നേതാവായിട്ട് പറയുന്നത് മദാരി പാസി. ആരാണ്? മദാരി പാസി. മദാരി പാസി എന്ന വ്യക്തിയാണ്. ഏത് റിവോൾട്ടാണ് അല്ലെങ്കിൽ ഏത് പ്രസ്ഥാനമാണ് ഏക കലാപമെന്നോ ഏക പ്രസ്ഥാനമെന്നോ ചോദിച്ചാൽ അതിൻ്റെ പ്രധാന നേതാവാണ് Madari Pasi. Year nineteen twenty one nineteen twenty two ആണ്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു റിവോൾട്ടാണ് തേഭാഗ റിവോൾട്ട്. തേഭാഗ റിവോൾട്ട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു റിവോൾട്ടാണ്.
ഏതാണ്? തേഭാഗ റിവോൾട്ട്. അപ്പോൾ തേഭാഗ റിവോൾട്ടിൻ്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് മുതൽ നാൽപ്പത്തി ഏഴ് വരെ. ഇതാണ് തേഭാഗ റിവോൾട്ട്. ഇതിന് നേതൃത്വം കൊടുത്തത് ബംഗിയ പ്രാദേശിക കിസാൻ സഭയാണ്. ഒരു സംഘടനയാണ്. ഏതാണ് ആ സംഘടന? ബംഗിയ പ്രദേ പ്രാദേശിക ബംഗിയ പ്രാദേശിക ബംഗിയ പ്രാദേശിക കിസാൻ സഭയാണ്. ബംഗിയ പ്രാദേശിക കിസാൻ സഭ നേതൃത്വം കൊടുത്ത കിസാൻ സഭ നേതൃത്വം കൊടുത്ത റിവോൾട്ട് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഏതാണ്? തേഭാഗ റിവോൾട്ടാണ്. അപ്പം തേഭാഗ റിവോൾട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഏഴ് വരെ ബംഗിയ പ്രാദേശിക കിസാൻ സഭ കിസാൻ സഭ നടത്തിയ റിവോൾട്ടാണ്. അത് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും റിവോൾട്ടുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മൾ എത്ര റിവോൾട്ടുകളാണ് പഠിച്ചത്? ഫസ്റ്റ് നമ്മൾ സന്യാസി അല്ലേ, സന്യാസി കലാപം ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്, ബംഗാൾ, ബീഹാർ, ഒഡീഷ. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ നോവലാണ് ആനന്ദമഠം. അത് എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടായിരുന്നു വർഷം. അടുത്തത് കട്ടബൊമ്മൻ റിവോൾട്ട്, അത് ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. പിന്നെ അതിനെയാണ് നമ്മൾ പോളിഗർ റിവോൾട്ട് എന്നറിയപ്പെടുന്നത്. തിരുനെൽവേലിയായിരുന്നു സ്ഥലം. പാഞ്ചാലം കുറിച്ചിയിലെ നേതാവായിരുന്നു വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. അടുത്ത രാമോസ് സിംഗ് എന്ന് പറയുന്ന റിവോൾട്ടാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വരെ. പൂനെയിലാണ്. പ്രധാന നേതാവ് ചിറ്റോർ സിംഗ് ആണ്. പിന്നീട് നമ്മൾ വഹാബി സർ സെയ്ദ് അഹമ്മദ് ബറേലിയുടെ നേതൃത്വത്തിൽ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ടു ആയിരത്തി എണ്ണൂറ്റി അറുപതാണ്. അടുത്ത പാൽക്കൊണ്ട റിവോൾട്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ആന്ധ്രാപ്രദേശാണ്. പാലക്കൊണ്ട ജമീന്ദാർ നയിച്ചതായിരുന്നു അല്ലേ. ഫറാസി റിവോൾട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇൻഡിഗോ ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊൻപത് ആയിരത്തി എണ്ണൂറ്റി അറുപത് ബംഗാളിലാണ്. ഏക കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മദാരി പാസിയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്. തേഭാഗ റിവോൾട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ബംഗിയ പ്രാദേശിക കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടന്ന റിവോൾട്ടാണ് ഏതാണ്? തേഭാഗ റിവോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് നോക്കിയത്. അപ്പോൾ.